നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വൃന്ദാവനിലെ റഷ്യൻ ദമ്പതികൾ നിർമ്മിച്ച ഇരുപത്തൊമ്പത് കോടിയിലധികം വിലമതിക്കുന്ന ഏഴ് നില കെട്ടിടത്തിന്റെ അറ്റാച്ച്മെന്റ് കോടതി ശരിവെച്ചു. ടൂറിസ്റ്റ് വിസയ്ക്ക് കീഴിലുള്ള ദമ്പതികൾ ഒരു മത ട്രസ്റ്റ് വഴി അനധികൃത റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഗുണ്ടാ നിയമപ്രകാരമാണ് കെട്ടിടം പിടിച്ചെടുത്തത്. രാമൻരേതി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കെട്ടിടം നിർമ്മിച്ചത് റഷ്യൻ പൗരന്മാരായ നിഷ്ഠ റാണി ദേവിദാസി എന്നറിയപ്പെടുന്ന നതാലിയ ക്രിവിനോസോവയും അവരുടെ ഭർത്താവ് ശ്യാം സുന്ദർ ചരൺദാസ് എന്ന യാരോസ്ലോവ് റൊമാനോവും ചേർന്നാണ്. ടൂറിസ്റ്റ് വിസയിലെത്തിയ അവർ താമസിയാതെ പ്രാദേശിക മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ ജില്ലാ മജിസ്ട്രേറ്റ് സ്വത്ത് വിട്ടുകിട്ടാനുള്ള ദമ്പതികളുടെ ഹർജി തള്ളിക്കൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ മതവിശ്വാസത്തിന്റെ മറവിൽ അവർ വഞ്ചനാപരമായ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ ഏർപ്പെട്ടിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ടൂറിസ്റ്റ് വിസയിൽ വൃന്ദാവനത്തിലെത്തിയ ദമ്പതികൾ താമസിയാതെ ട്രസ്റ്റ് രൂപീകരണം ഉൾപ്പെടെയുള്ള മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. കൂടാതെ അവർ അനധികൃത റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ ഏർപ്പെട്ടിരുന്നതായും കെട്ടിടത്തിന് കീഴിലുള്ള ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുക്കുകയും വിൽക്കുകയും ചെയ്യുന്നതായി പിന്നീട് വ്യക്തമായി. ഒരു മത ട്രസ്റ്റിന്റെ വേഷം അണിഞ്ഞുകൊണ്ടാണ് ഇവർ ഇതെല്ലാം ചെയ്തതും. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ശൈലേന്ദ്രകുമാർ ഗൗതം പറഞ്ഞു. നാട്ടുകാരുടെ പരാതികൾ പോലീസിനെ അന്വേഷണത്തിലേക്ക് നയിച്ചു. അന്വേഷണത്തിൽ ദമ്പതികളുടെ പ്രവർത്തനങ്ങൾ തട്ടിപ്പാണെന്ന് കണ്ടെത്തി. അനധികൃതമായി സമ്പാദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് വസ്തു നിർമ്മിച്ചതെന്നും ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതിന് അന്നത്തെ ജില്ലാ മജിസ്ട്രേറ്റ് പുൽകിത് ഖരെ ദമ്പതികളുടെ പ്രാതിനിധ്യം നിരസിക്കുകയും ഗുണ്ടാ നിയമപ്രകാരം കെട്ടിടം അറ്റാച്ച് ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്തു. ദമ്പതികൾ ഈ തീരുമാനത്തെ എതിർത്തു. എന്നാൽ ശനിയാഴ്ച Additional District and Sessions Judge Pallavi Agarwal ഈ വിധി ശരിവെക്കുകയും റഷ്യൻ ബിൽഡിംഗ് എന്നറിയപ്പെടുന്ന സ്വത്ത് കണ്ടുകെട്ടാൻ ഉത്തരവിടുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് ദശാംശം ഏഴ് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ വസ്തുവിന് ഇരുപത്തി ഒമ്പത് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ വിലമതിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്നാണ് പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചതും അനധികൃതമായി സമ്പാദിച്ച പണം ഉപയോഗിച്ചാണ് ദമ്പതികൾ ഈ തട്ടിപ്പ് നടത്തിയതെന്നും കണ്ടെത്തിയതായി ഗൗതം വ്യക്തമാക്കി. News desk, Janmabhumi.